നെന്മാറ ഒലിപ്പാറ റോഡ് ഉപരോധിച്ച് നാട്ടുകാർ. റോഡിന്റെ നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയമാണ് റോഡ് ഉപരോധത്തിന് കാരണം.
നിങ്ങൾ സ്ഥാപനത്തിൽ ഇരിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതുള്ളൂ. നിങ്ങൾക്ക് വരുമ്പോൾ അതിൻ്റെ വിഷമത അറിയുള്ളൂ.
ചേട്ടാ വന്നോളൂ.
വെള്ളമില്ലെങ്കിൽ അതാണ് സ്വയം അനുഭവം, നിങ്ങൾ അതിന്റെ വിഷമങ്ങൾ അറിയുള്ളൂ.
വെള്ളമില്ലാണ്ട് അവനെ വിഷമത അറിയുള്ളൂ.
നമ്മൾ അനുഭവിച്ച വ്യക്തിയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞ മനസ്സിലായ? അന്ന് ഓക്കെ പറഞ്ഞ് വിളിച്ച സമയത്ത് നിങ്ങൾ വേറെ മേടി ഉണ്ടായിരുന്നില്ലേ? അന്ന് ഓക്കെ പറഞ്ഞില്ലേ? പൈപ്പ് അവരുടെ അടുത്ത് മേടിക്കും, ഉടമസ്ഥൻ്റെ അടുത്ത് വാങ്ങിക്കും, അവർ മേടിച്ച് തരാനും പറഞ്ഞില്ലേ? നിങ്ങൾ ഇട്ടും കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്ത് വാക്കും നടക്കാൻ പോണ കാര്യം?
മിനിറ്റിന് മിനിറ്റിന് വാക്ക് മാറുകയാണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
വാർഡ് മെമ്പർ കോടതിയിൽ ഒരു ദിവസം തന്നെ ഇരുത്തിയതാണ് അതിൻ്റെ ഉള്ളിൽ.
ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ റോഡ് പൊളിക്കും, നൂറ്
നമ്മുടെ
അത് ഞങ്ങൾക്ക് അത് ചെയ്യും
ശതമാനം.
നമ്മുടെ പഞ്ചായത്തിനൊരു ചരിത്രമുണ്ട്.
കേട്ടാ. ആ പൈസ കെട്ടിയിട്ട് പറഞ്ഞാൽ നടക്കില്ല.
ഞങ്ങളുടെ ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അത് ഞങ്ങൾക്ക് തന്നെ സഹായിക്കുള്ളൂ.
പൈസ കെട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കാൻ പോണ കാര്യമല്ല.
അതിനുശേഷം മതി എല്ലാം.
ഇത് അബ്ബാസ് ഭായിക്ക് നേരത്തെ അറിയാം. കാരണം ഇവിടുത്തെ രണ്ട് പൈപ്പ് പൊട്ടി നിങ്ങൾ ഒരിക്കലും നേരാക്കില്ല എന്ന് പറഞ്ഞു. പൈപ്പ് പൊട്ടി നമ്മുടെ നാട്ടുകാർ ഇടപെടലിന്റെ ഭാഗമായിട്ടും ഇവിടുത്തെ ന്യൂസ് ചാനൽ യു ടി വിയിൽ കൂടെ ന്യൂസ് വരും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇവർ താൽക്കാലികമായി പി വി സി പൈപ്പ് ഇട്ടത്.
ഈ ഭാഗത്ത് അന്ന്
ജി I pipe ഇവിടെ ജി I പൈപ്പിൽ ഉരുക്കി ഒരു പി വി സി പൈപ്പ് താൽക്കാലിക കണക്ഷൻ കൊടുത്തിരിക്കുന്നു.
റോഡ് നവീകരണത്തിനിടെ ഗാർഹിക കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയിരുന്നു. റോഡിന് കുറുകെയുള്ള പൈപ്പിടാമെന്ന് കരാറുകാർ നേരത്തെ സമ്മതിച്ചിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് പിന്മാറിയതോടെയാണ് നാട്ടുകാർ ഇടപെട്ട് റോഡ് ഉപരോധിച്ചത്.
നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരു വാക്ക്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു വാക്കാ പറയുന്നത്. അത് ന്യായമല്ല കാര്യമല്ലല്ലോ മാഡം, ആണോ?
ഒരു ജനപ്രതിനിധിന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ മാറ്റി പറയുന്നുണ്ടെങ്കിൽ
ഒരു എം എൽ എ സാക്ഷിയാണ് ഈ പറയുന്ന സമയത്ത്, എം എൽ എ സാക്ഷിയാണ്. ആ മെറ്റീരിയൽ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞു. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? ഇവർ പണിയെടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ തൊടാൻ പറ്റുമോ?
അഞ്ചു വർഷം തൊടാൻ പറ്റില്ല.
അഞ്ച് വർഷം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ അല്ലേ കേസ് വന്ന് പെടുക ഞങ്ങൾക്ക്.
പൊതുമുതൽ നശിപ്പിച്ചു. ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ധരിപ്പിക്കേണ്ടത് എ എക്സ് താങ്കളുടെ ചുമതലയാണ്.
അല്ല, ധരിപ്പിക്കണ്ട, ഞാൻ ധരിപ്പിക്കണ്ട. നീ ഇല്ലാത്ത സാധനം ധരിപ്പിക്കാൻ കഴിയും?
അപ്പൊ സാറപ്പ എന്തുകൊണ്ടപ്പം അന്ന് പറഞ്ഞു എർത്ത് വർക്ക് ചെയ്തു തരാൻ എന്തുകൊണ്ട് പറഞ്ഞു?
എന്ത് ആര് പറഞ്ഞു?
നിങ്ങൾ പറഞ്ഞു ഫോണിൽ, ഞാനാ ഫോണിൽ സംസാരിച്ചത്. ആ എ എയുടെ എയുടെ ഫോണിൽ നിങ്ങളുടെ ഞാനാ സംസാരിച്ചത്.
ഒരു മിനിറ്റ്, നിങ്ങൾ പറഞ്ഞ സ്ഥലം കണിമംഗലത്താണ്.
ആ
അവിടെ ഞങ്ങൾ
സാറേ, കണിമംഗലത്തെ കണിമംഗലത്തെ വിഷയം പറയുമ്പോൾ അതിന്റെ കൂടെ ഈ വിഷയം പറഞ്ഞു. അപ്പൊ സാർ ഓക്കെ എന്ന് പറഞ്ഞ് സമ്മതിച്ചു.
റോഡ് നവീകരണത്തിനിടെ പൈപ്പുകൾ പൊട്ടിയത് കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി കുടിവെള്ളം മുടങ്ങിയിരുന്നു. ഇതോടെ നാട്ടുകാർ രംഗത്തിറങ്ങി. M L A K Babu കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കുടിവെള്ളത്തിന് ആദ്യ പരിഗണന നൽകി പ്രശ്നപരിഹാരത്തിന് എം എൽ എ നിർദ്ദേശിച്ചിരുന്നു. കരാറുകാർ ഇതിൽ നിന്നും പിന്മാറിയതോടെയാണ് ഉപരോധ സമരം നടത്തിയതെന്ന് വാർഡ് മെമ്പറും നാട്ടുകാരും പറഞ്ഞു.
ഒരു കിണറോ അല്ലെങ്കിൽ ജലനിധിയോ അല്ലെങ്കിൽ കുഴൽ കിണറോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ് ഈ ഏന്തമ്പാത എന്ന് പറഞ്ഞ ഒരു കുന്നാണ്. അതിനകത്തുള്ള പൈപ്പുകൾ പൊട്ടിച്ചിട്ട് ഇപ്പം തരില്ല എന്നാണ് പറയുന്നത്. വെള്ളം, കുടിവെള്ളം മതി, കിട്ടിയതിന് ശേഷം മതി നിങ്ങൾ ഞങ്ങൾക്ക് റോഡ്.
പൈപ്പ് വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് ബാക്കിയുള്ള സൗകര്യങ്ങൾ വാട്ടർ അതോറിറ്റിയും അതുപോലെ എൻ എച്ചും കൂടെ റോഡ് കട്ടിങ്ങൊക്കെ ചെയ്തു തരാൻ പറഞ്ഞാണ്. പക്ഷേ അത് ഇന്നിപ്പോൾ അവർ പിന്മാറ്റമാണ് കാണുന്നത്. ഇവരെന്ത് ചെയ്യുന്ന അറിയാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾ ആദ്യം വേണ്ടത് കുടിവെള്ളമാണ്. കുടിവെള്ളം കഴിഞ്ഞിട്ടല്ലേ റോഡ്. കുടിവെള്ളം ഇല്ലാണ്ട് ഒരാഴ്ചയായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഈ നൂൽ മില്ലിൻ്റെ അവിടെ കട്ട് ചെയ്യാനുള്ള ഒരു ഉള്ള പെർമിഷനും എല്ലാം ചെയ്തു തരാം, അതിനുള്ള സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞു, പൈപ്പ് ഇട്ട് തരാൻ പറഞ്ഞു. അത് അതിന്നും ഇപ്പോൾ ഞങ്ങൾ അതും പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇന്നലെ വന്ന് പൈസ കെട്ടിയാൽ മാത്രമേ അത് അതിനുള്ള സൗകര്യം ചെയ്ത് ചെയ്തു തരുള്ളൂ പറയാണ്. നമ്മൾക്ക് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അത് റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ തൊടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അഞ്ച് വർഷത്തേക്ക് പിന്നെ ഇതൊന്നും നടക്കില്ല.
ഈ പറയുന്ന എ എക്സ് സി സുനിൽ സാറിനെ പേരെടുത്ത് തന്നെ പറയാണ്, സുനിൽ സാറിനെ കൊണ്ട് നമ്മൾ പറഞ്ഞു മെയിൻ പൈപ്പ് ഇപ്പോൾ ഈ ഹൈവേയുടെ അതോറിറ്റി പൈപ്പ് പൊട്ടിച്ചത് മെയിൻ പൈപ്പ് നാലിഞ്ച് പൈപ്പ് ഈ വർക്ക് നടക്കുന്ന കമ്പനി മാറ്റി തരണമെന്നും ഈ പറയുന്ന ഹൗസ് കണക്ഷനിലേക്ക് പോകുന്ന അരയിഞ്ച് പൈപ്പ് കസ്റ്റമർ പൈപ്പ് വാങ്ങിക്കൊടുക്കുകയും വാട്ടർ അതോറിറ്റി പ്ലംബറെ വെച്ച് ശരിയാക്കി കൊടുക്കുകയും എർത്ത് വർക്കുകൾ മുഴുവൻ ഈ പറയുന്ന കമ്പനി, ഈ എടുത്തിരിക്കുന്ന ബി ആർ കെ കമ്പനി ചെയ്തു കൊടുക്കുകയെന്നാണ് ധാരണയിലെത്തിയത്. അതിനുശേഷം ഈ പറയുന്ന നമ്മളുടെ ഖാദി ബോർഡിലേക്ക് പോകുന്ന അവിടേക്ക് പോകുന്ന രണ്ടിഞ്ച് പൈപ്പിൽ കണക്ഷൻ കൊടുക്കുന്നത് പൊതു ടാപ്പിൽ നിന്ന് വരുന്ന മുക്കാലിഞ്ച് പൈപ്പാണ് അതിൽ ലൂപ്പ് ചെയ്തിരിക്കുന്നത്. അത് പതിനാറോളം കുടുംബങ്ങൾ മുകളിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പം തന്നെ വെള്ളമില്ല. അത് മാറ്റി തന്നെ എർത്ത് വർക്ക് ഈ പറയുന്ന ബി ആർ കെ കമ്പനിയുടെ ആളുകൾ എർത്ത് വർക്ക് ചെയ്തു കൊടുക്കുകയും പൈപ്പും അതിൻ്റെ ബാക്കിയുള്ള പ്ലംബിംഗ് ജോലികളും വാട്ടർ വർക്ക് ചെയ്ത് കൊടുക്കാന്നുള്ള വാക്കാൽ ഉറപ്പിന്മേലാണ് ഈ സുനിൽ സാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ അവിടെ ഉണ്ടായിരുന്ന സംഘർഷം ഒഴിവാക്കുകയും എം എൽ എ അതിൽ സോൾവ് ചെയ്ത് പോവുകയുണ്ടായത്. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞു. റോഡ് ചെയ്യുന്നതിന് മുമ്പ് വെള്ളത്തിൻ്റെ പൈപ്പ് ശരിയാക്കി കുടിവെള്ളം ഇവിടെ ആളുകൾക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഞങ്ങൾ വെള്ളത്തിൽ ഭയങ്കര ദുരിതം അനുഭവിക്കുകയാണ് കൽമുക്കിലെ ജനങ്ങൾ.
U T V news, Palakkad.